Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് ഒരു ഗോവൻ ഡിഷായ പോർക്ക് വിന്താലു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. എന്നാൽ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഞാൻ ദേ അര കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാ പറയുന്നത് കേട്ടോ. ഒരു അഞ്ച് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ഏഴല്ലി വെളുത്തുള്ളി, ഒരു ആറ് ചുമന്ന മുളക്, അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സവോള പൊടിയായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ആദ്യം തന്നെ നമ്മൾ ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഈ ചുവന്ന മുളക് ഒരു അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പതേ നമ്മുടെ കാശ്മീരി ചില്ലി നമ്മൾ അഞ്ച് മിനിറ്റായി വെള്ളത്തിൽ കിടക്കുന്നു, ചൂടുവെള്ളത്തിൽ കിടക്കുന്നു. എന്നാൽ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ദേ കാശ്മീരി മുളകിട്ടു. ഞാൻ ആ വെളുത്തുള്ളി ചെറുതായിട്ടങ്ങ് കട്ട് ചെയ്തു അരയാൻ എളുപ്പത്തിന്. ഇഞ്ചിയും കട്ട് ചെയ്തിട്ടു. നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം ഇട്ടു. എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കടുക്, നമ്മുടെ ജീരകം, കുരുമുളക്, ഈ നമ്മുടെ വിനെഗർ. ഇത് വിനെഗർ ഒഴിച്ചാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരണം. ഇപ്പതേ നമ്മൾ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലകളെല്ലാം നമ്മൾ നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ പോർക്ക് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നമ്മളിത് വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന പോർക്കിലേക്ക്, നല്ല നെയ്യൊക്കെയുള്ള പോർക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, എന്നാലാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മളിത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന മസാല നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ, ഇത് കൂടുതൽ നേരം ഇരുന്നാൽ ഒത്തിരി നല്ലതാണ്. ഒരു മണിക്കൂറെങ്കിലും ഇതിങ്ങനെ മാരിനേഷൻ ചെയ്ത് ഇരിക്കണം, എന്നാലാണ് ഇതിൻ്റെ അകത്തെല്ലാം പിടിക്കുള്ളൂ. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ അരിഞ്ഞെടുക്കാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അരിഞ്ഞെടുക്കാമല്ലോ. ഞാനിത് കാണിക്കാൻ വേണ്ടി നേരത്തെ അരിഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇതേ മാരിനേഷൻ ചെയ്തു. ഇനി ഇത് ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ.
ഇപ്പൊ നമ്മുടെ പോർക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. എന്നാൽ നമ്മൾക്ക് ഇനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. വിന്താലു ഉണ്ടാക്കാനായിട്ട് ദേ നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, തീ ഓൺ ചെയ്തു, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വിന്താലു ഒക്കെ ഉണ്ടാക്കുമ്പോൾ അല്പം വെളിച്ചെണ്ണ കൂടിയിരിക്കും. നിങ്ങൾ വിചാരിക്കും ഒത്തിരി വെളിച്ചെണ്ണ ഉണ്ടല്ലോ എന്ന്. ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിലാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവുള്ളൂ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒരു സവാള നമ്മളൊരു മീഡിയം സൈസ് സവാളയായിരുന്നു, അത് ചെറുതായി കട്ട് ചെയ്താണ്. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പതേ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തീ ഒന്ന് കുറച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ആ അഞ്ച് മിനിറ്റ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പൊ ദേ അഞ്ച് മിനിറ്റായി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി നമുക്ക് തീ കുറച്ച് ഒരു ഒരു മണിക്കൂറൊക്കെ വേണമായിരിക്കും ഈ പോർക്ക് വേവിച്ചെടുക്കാൻ. പല സ്ഥലത്തെയും പോർക്കിന്റെ ഇതനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം വെന്തോന്ന്. അപ്പം നമുക്ക് ഇനി ഇത് സ്ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിക്കാൻ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കും. നമ്മളിത് ഈ പോർക്ക് വിന്താലു ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് വെള്ളം കുറവാന്ന് തോന്നിയാൽ അല്പം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എനിക്കിത് വെള്ളമൊക്കെ ഉണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. തണുത്ത വെള്ളം ഒരിക്കലും ഒഴിക്കരുത്, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പതേ നമ്മുടെ വിന്താലു റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടില്ലേ? ഈ സമയം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരല്പം ശർക്കര, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടാനായിട്ടൊരല്പം ശർക്കര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ശർക്കര ഇല്ലാത്തവരൊരല്പം പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒരല്പം മധുരം വേണം, എന്നാലാണ് നമ്മുടെ ആ വിനാഗിരിയും എരിവും മധുരവും ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് നമ്മുടെ വിന്താലു നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പം നമുക്കിനി നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ പോർക്ക് വിന്താലു ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ, ടേസ്റ്റിയുമാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ഈവൻ ഫ്രൈഡ് റൈസിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.